ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയാൽ ജീവിതം പിന്നെ ഒരു ചടങ്ങ് പോലെയാന്നാ പല ആളുകളും പറയല്. പ്രത്യേകിച്ചും സ്ത്രീകൾ. സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, പലർക്കും തീരുമാനങ്ങൾ പോലുമില്ല. ഒക്കെ ഭർത്താവിൻ്റെ മക്കളുടെ ഇഷ്ടം. ഉച്ചഭക്ഷണത്തിന് വീട്ടിൽ ഒറ്റക്കായാൽ നല്ലൊരു കറി പോലും അവരവർക്ക് വേണ്ടി ഉണ്ടാക്കൂല. എനിക്കൊറ്റക്കായിട്ട് ഞാൻ ഒന്നും ഉണ്ടാക്കലില്ല, വൈകുന്നേരം ആകുമ്പോഴേ എല്ലാവരും ഉണ്ടാവൂ, അപ്പം എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കും എന്ന് പറയുന്നൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഉമ്മ മിക്കവാറും എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും. ഓരോ ദിവസവും എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞ് ഉമ്മാനെ കൊണ്ട് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കിക്കുമ്പോൾ, നമുക്ക് വേണ്ടതൊക്കെ അവരുണ്ടാക്കി തരുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും അവരോട് പറയലുണ്ടോ, ഉമ്മ നിങ്ങൾക്കെന്താ വേണ്ടത്, നിങ്ങൾക്കെന്താ ഇഷ്ടം, നമുക്ക് നാളെ അത് ഉണ്ടാക്കാം എന്ന്? പ്രിയമുള്ളവരെ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിലെ നമ്മളമ്മാടെ നമ്മളെ ഭാര്യയുടെ ആഗ്രഹങ്ങളും നടക്കട്ടെ.